Taarak Mehta Ka Ooltah Chashmah.
ഇത് കൊള്ളാമല്ലോ. ഇന്ന് നമ്മൾ ഈ മഞ്ഞിൽ സ്കേറ്റിംഗ് ചെയ്ത് അടിച്ചു പൊളിക്കും, നോക്കിക്കോ.
ഡോക്ടർ ഗുലാത്തി, ഇനിയൊന്ന് പറയൂ, താങ്കളുടെ ski ഗിയർ ഇനി എന്ത് അത്ഭുതങ്ങളൊക്കെയാണ് കാണിക്കുക?
എല്ലാ ഫീച്ചേഴ്സിനെ കുറിച്ചും ഞാൻ പറഞ്ഞു തരാം അസിസ്റ്റന്റ് രാജു. ആദ്യം താൻ അങ്ങോട്ടൊന്ന് മാറി നിൽക്കണോ?
കൊള്ളാം, ഗംഭീരം. ഈ ഡോക്ടർ ഗുലാട്ടി ശരിക്കും മലക്കം പറയുന്നുണ്ടല്ലോ, കണ്ടില്ലേ?
അച്ഛാ, പിന്നെ നമ്മളെന്തിനാ നോക്കി നിൽക്കുന്നേ?
അത് ശരിയാ, നീ വാ, നമുക്ക് പോവാം. എന്നാ തുടങ്ങാമല്ലടാ. എടാ മക്കളെ നിക്ക്. സ്കേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ആരും തമാശ കളിക്കാനും കളിപ്പിക്കാനും പാടില്ല, മനസ്സിലായോ?
നിങ്ങൾ നാലു പേരുടെയും ഉത്തരവാദിത്വം ഈ ജേർണലിസ്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ ഈ ലോകം തകിടം മറിക്കും. അയ്യോ എന്റെ അമ്മേ, എന്തൊരു കാറ്റായത്!
തണുക്കുന്നേ തണുക്കുന്നേ, മഞ്ഞുകെട്ട മഞ്ഞുകെട്ട, ആരെങ്കിലും ഇതൊന്ന് തട്ടിക്കളയണേ. ഈ പോപ്പട്ട്ലാൽ എന്റെ ലോകമായി ഇപ്പൊ തകിടം മറിച്ചത്. എല്ലാരും വരൂ, നമുക്ക് പോവാം.
Ready steady.
അതെ അമ്മാവാ, ഒന്ന് സൂക്ഷിക്കണേ. അല്ല, നിങ്ങൾ എന്തായി കാണിക്കുന്നത് Jethalal?
ഓ ഹുറേ, നല്ല രസമുണ്ട്. ഏയ് അതെ അതെ, എല്ലാരും ഒന്ന് മാറിക്കോളേ, ഇതിന്റെ ബട്ടണൊന്നും പ്രവർത്തിക്കുന്നില്ല.
എന്താ ചേട്ടാ ഇത്? നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? ദയവായി മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കണേ ചേട്ടാ.
എന്നോട് ക്ഷമിക്കണേ, സ്ലോപ്പിലെ ആംഗുലേറ്റ് മൊമെന്റം കാരണം എന്റെ വെലോസിറ്റി ഡബിൾ ആയിരിക്കുന്നു. അങ്ങനെയാണ് ആക്സിഡന്റും പിന്നെ ട്രബിളും ഉണ്ടായത്.
ശരി, വിട്ടേക്ക് ചേട്ടാ. എന്നാ ഞാൻ ചെല്ലട്ടെ.
അയ്യോ, മാറിപ്പോയല്ലോ. അദ്ദേഹം എന്റെ സ്കിപ്പ് ഹാൻഡിലും കൊണ്ടാണല്ലോ പോയത്.
ആ ആ ആ
നീ എങ്ങോട്ടായി പോകുന്നത്? അതിലെ എക്യുപ്മെന്റ്സ് മുഴുവൻ അൺടെസ്റ്റഡ് ആണ്.
മെഷീൻ സേവ് അച്ഛൻ കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ തിരിച്ചു തരാം അങ്കിൾ. ആ ആ ആ ആ ആ.
എന്റെ അമ്മേ, എന്റെ കാവിലമ്മേ, എന്റെ പാതി മെയ് അതാ പോകുന്നു.
നീ ഒന്ന് സമാധാനപ്പെട്, Tappu അവനെ രക്ഷിച്ചോളും.
എല്ലാവരും കുനിഞ്ഞോളൂ. അയ്യോ അയ്യോ അച്ഛാ, നോക്കിക്കോണേ.
ആ ആ ആ. അച്ഛാ ഒന്ന് നിൽക്കണേ.
ഞാൻ എങ്ങനെ നിൽക്കാനാടാ? ആ മരങ്ങളിപ്പോ എന്റെ ജീവിതം തന്നെ സ്തംഭിപ്പിക്കുമെടാ മോനെ.
ആ അച്ഛാ, ബ്ലൂ ബട്ടൺ അമർത്തൂ വേഗം.
അതിന് ബ്ലൂ ബട്ടൺ എവിടെയുണ്ടെന്ന് പറയടാ.
അച്ഛാ, അച്ഛന്റെ ലെഫ്റ്റ് ഹാൻഡിലുള്ള സ്റ്റിക്കിലുണ്ട്.
ആ ആ
ഞാൻ ഈ സ്നോയിൽ യാത്ര ചെയ്യാൻ വേണ്ടിയാ വന്നത്, പക്ഷെ വായുവിലൂടെ സഞ്ചരിക്കാനും പറ്റിയല്ലോടാ Tappu.
നല്ല കാര്യമല്ലേ അച്ഛാ, സിംഗിൾ ടിക്കറ്റ് കൊണ്ട് ഡബിൾ കോൾ അടിച്ചില്ലേ? യേ!
അല്ല, ഇനി നമ്മൾ എന്ത് ചെയ്യും Tappu?
ഓ ആ ആ.
ഇതിനൊക്കെയാണോടാ ചിരിക്കുന്നത്? നമ്മൾ എങ്ങനെ ഭൂമി തൊടുമെന്ന് പറ.
അച്ഛാ, ഒന്നുകൂടി ആ ബ്ലൂ ബട്ടൺ അമർത്തി നോക്കിയാലോ? ആ ആ ആ. നമ്മൾ ശരിക്കും അടിച്ചു പൊളിച്ചില്ലേ അച്ഛാ?
എന്ത് അടിച്ചു പൊളിച്ചെന്നോ? ഇത് അടിച്ചു പൊളിയല്ല, ആളെ കൊല്ലുന്ന ഏർപ്പാടാ.
ഗോലി, ഗോലി എവിടെ പോയി? ഏ മോനെ ഗോഗി, ഒന്ന് നിക്ക് മോനെ.
മോനെ ഗോഗി, ഒന്ന് നിക്ക് മോനെ.
ഏ
Sorry uncle.
എന്റെ ഗോലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഈ ലോകം തകിടം മറിക്കും.
എന്നാ വരൂ, ഈ കാണുന്ന സ്നോമാൻ ചേട്ടനോട് ചോദിച്ചു നോക്കാമേ. വന്നാട്ടെ.
ഏ
അത് കണ്ടില്ലേ, അത് സ്നോമാനല്ല, നമ്മുടെ ഗോലിയാണ്.
പക്ഷേ ഗോലിയുടെ പുറകിലെ വിചിത്ര ജീവി ഏതാണ്?
അയ്യോ രക്ഷിക്കണേ! ഓടിക്കോ!
ഏ ഏ
എടാ പോപ്പട്ടെ, എന്നെ വിടറാ.
എന്റെ സ്കേറ്റിംഗ് എന്താ മുമ്പോട്ട് പോകാത്തത്? അയ്യോ, എടാ പോപ്പട്ടെ, എന്നെ ഒന്ന് രക്ഷിക്കണോ.
ഏ, അമ്മാവാ, ഞാൻ ഈ ലോകം തന്നെ തകിടം മറിക്കും. ആ, ആ. ഏ, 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 ഏ.
Taarak Mehta Ka Ooltah Chashmah.